മാമാങ്കത്തിന്റെയും ചാവേറുകളുടെയും സ്മരണ നിലനിർത്താൻ ലക്ഷ്യമിട്ട് തുടങ്ങിവെച്ച അങ്ങാടിപ്പുറം തിരുമാന്താംകുന്നിലെ മാമാങ്ക ചാവേർത്തറ പദ്ധതി പൂർത്തിയാക്കാനായില്ല. ചാവേർത്തറ നിർമ്മിച്ചെങ്കിലും പദ്ധതിയിലെ മറ്റു അനുബന്ധ പ്രവർത്തികൾ ഒന്നും നടത്തിയിട്ടില്ല. ബന്ധപ്പെട്ട വകുപ്പധികാരികളിൽ നിന്നും ഇത് പൂർത്തീകരിക്കാൻ നടപടി ഉണ്ടാവണമെന്ന് തിരുനാവായ മാമാങ്ക മഹോത്സവ സംഘാടക സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മാമാങ്കത്തിന്റെയും ചാവേറുകളുടെയും വീരചരിത്രവും സ്മരണയും നിലനിർത്താൻ ഉദ്ദേശിച്ചു കൊണ്ടുവന്ന അങ്ങാടിപ്പുറം തിരുമാന്താംകുന്നിലെ മാമാങ്ക സ്മാരക പദ്ധതിയായ ചാവേർ തറയുടെ പൂർത്തീകരണം നീളുകയാണ്. 2019-ൽ ടൂറിസം വകുപ്പ് പദ്ധതിക്ക് അനുമതി നൽകിയതാണ്. 1.25 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. തുടർന്ന് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിവെച്ചു. ചാവേർത്തറ കെട്ടിയുണ്ടാക്കി. എന്നാൽ അനുബന്ധമായ മറ്റു പ്രവൃത്തികളൊന്നും പൂർത്തീകരിച്ചില്ല. ഈ വർഷത്തെ മാമാങ്കോത്സവത്തിന്റെ ഭാഗമായുള്ള ചാവേർ സ്മൃതി ചടങ്ങുകൾ ഈ ചാവേർത്തറയുടെ സമീപത്താണ് നടന്നത്. ചാവേർത്തറ ഈ നിലയിൽ കാണുന്നത് ദയനീയമാണെന്ന് തിരുനാവായ മാമാങ്കോത്സവ സംഘാടക സമിതി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ബന്ധപ്പെട്ട വകുപ്പുദ്യോഗസ്ഥരും അധികാരികളും അടിയന്തര ശ്രദ്ധ നൽകി ഇത് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് മാമാങ്കോത്സവ സംഘാടക സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
വർഷം തോറും മാമാങ്കത്തിൻ്റെ സ്മാരകമായ തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിന് സമീപമുള്ള ചാവേർത്തറ സന്ദർശിക്കുമ്പോൾ എപ്പോഴും ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. ചാവേർത്തറ അതുപോലെ തന്നെ ക്ഷേത്ര പരിസരത്ത് അനുബന്ധമായ സൗകര്യങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തണമെന്ന്. സർക്കാർ അതെല്ലാം അതിന് സംവിധാനമൊരുക്കിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 4 വർഷമായി ഈ ചാവേർത്തറയുടെ പുനരുദ്ധാരണവും അതുപോലെ തന്നെ അനുബന്ധ സൗകര്യങ്ങളും പൂർത്തീകരിക്കപ്പെടാതെ ഇട്ടിരിക്കുകയാണ്. വിനോദസഞ്ചാര വകുപ്പും അതുപോലെ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളൊന്നും തന്നെ ഇതിന് വേണ്ടത്ര ഗൗരവമായി കാണുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്നത്തെ ചാവേർത്തറയുടെ നോക്കിയാൽ കാണാവുന്ന കാര്യം. പല ഭാഗത്തും പ്രവൃത്തി തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും എന്നത് അവസാനിപ്പിക്കുന്നുള്ളതിൻ്റെ യാതൊരു സൂചനകളും കാണുന്നില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇക്കാര്യത്തിലൊരു നടപടിയെടുത്ത് ഈ ചാവേർത്തറയും അനുബന്ധ സൗകര്യങ്ങളും തിരുമാന്താംകുന്ന് ക്ഷേത്ര പരിസരത്ത് ആരംഭിക്കണമെന്നാണ് തിരുനാവായ റിയക്കോയുടെ പേരിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ചാവേർത്തറ, ചുറ്റുമതിൽ, വിശ്രമകേന്ദ്രം, ഇൻഫർമേഷൻ കൗണ്ടർ, ചാവേറുകളുടെ കഥകളും ചിത്രങ്ങളും കൊത്തിയുള്ള ചുമർ, കവാടം, കരിങ്കല്ല് പതിച്ച പാത തുടങ്ങിയ പ്രവൃത്തികൾ ഉൾപ്പെട്ടതാണ് പദ്ധതി. അനുവദിച്ച ഫണ്ട് പോരാത്തതിനാൽ പദ്ധതി മുടങ്ങിക്കിടക്കുന്നതായാണ് അറിവ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.